തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഏരിയ എന്ന് പറഞ്ഞാൽ പാറശാല മുതൽ പെരുമനം, തൃശ്ശൂർ പെരുമനം വരെയുള്ള പെരുമനം ശങ്കരനാരായണ ക്ഷേത്രത്തിൻ്റെ ഒരു പൂജ ഞങ്ങൾക്കും ഒരു പൂജ കൊച്ചിൻ ദേവസ്വം, അവിടെ വരെയാണ് ഞങ്ങളുടെ ലിമിറ്റ്. അപ്പോൾ അവിടെ വരെയുള്ള മൊത്തം ക്ഷേത്രങ്ങളെ ഞങ്ങൾ 5 ഡിസ്ട്രിക്റ്റായിട്ട് തിരിച്ചിട്ടുണ്ട്. 5 ഡിസ്ട്രിക്റ്റിൽ 20 അസിസ്റ്റൻറ്റ് ദേവസ്വം കമ്മീഷണർമാർ. ആ 20 അസിസ്റ്റൻറ്റ് ദേവസ്വം കമ്മീഷണർമാരുടെ കീഴിൽ ഒരു 10ഓ 15ഓ മഹാക്ഷേത്രങ്ങൾ കാണും. അവിടെ ഒരു സ്ട്രോങ് റൂം ഉണ്ടാവും. അതിൽ ഏറ്റവും വലിയ അമ്പലത്തിൻ്റെ പരിസരത്ത് ക്ഷേത്രത്തിനകത്തായിരിക്കും സ്ട്രോങ് റൂം. ഡബിൾ ലോക്കുള്ള, ഡബിൾ ഭിത്തിയുള്ള, 24 hours guard ഡ്യൂട്ടിയുള്ള ഒരു സംവിധാനമാണ് സ്ട്രോങ് റൂം. അവിടെ ആ 2 കീയാണ്, ഒന്ന് മാനേജർ, ഒന്ന് അസിസ്റ്റൻറ്റ് കമ്മീഷണർ. പിന്നെ 24 മണിക്കൂർ ഗാർഡ്, 4 പേരും ഒരു സ്റ്റാൻഡ് ബൈയും. അങ്ങനെയാണ് അവിടെ ഡ്യൂട്ടി. അത് ഓപ്പൺ ചെയ്യുന്നതും ക്ലോസ് ചെയ്യുന്നതിനൊക്കെ റെഗുലേഷൻസ് ഉണ്ട്. അത് ഡേ ടൈമിലേ ഓപ്പൺ ചെയ്യാവൂ. വൈകിട്ട് 6 മണി കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്തിരിക്കാൻ പാടില്ല. അതിൻ്റെ അകത്ത് അത് ഓപ്പൺ ചെയ്യുമ്പോഴും ക്ലോസ് ചെയ്യുമ്പോഴും മഹസർ എഴുതണം. അന്നേരം ആരെല്ലാം പ്രസൻ്റ് ഉണ്ടായിരുന്നു എഴുതണം. അതിൻ്റെ പ്രൊസീജിയർ മുഴുവൻ റെക്കോർഡ് ചെയ്തിട്ട് അതിനകത്ത് പ്രവേശിക്കാവൂ. അകത്ത് എന്ത് ജോലി ചെയ്യുന്നുവോ അതും റെക്കോർഡ് ചെയ്യണം. ഏത് രജിസ്റ്ററിൽ റെക്കോർഡ് ചെയ്യണം. പുറത്തിറങ്ങി പൂട്ടി അതും റെക്കോർഡ് ചെയ്യണം. റെക്കോർഡ് ചെയ്തിട്ട് അത് പോകാവൂ.
ഇല്ല, അങ്ങ് പറയുന്നതനുസരിച്ച് ഇപ്പൊ ഇതെല്ലാം ലംഘിച്ചിരിക്കുന്നു എന്നുള്ളതല്ലേ നമ്മൾ പ്രഥമ ദൃഷ്ട്യാ.
അപ്പം ഇങ്ങനെ വളരെ വളരെ സുരക്ഷിതമായും വളരെ പഴുതില്ലാത്തതുമായ അക്കൗണ്ട് സിസ്റ്റമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ഈ സ്ഥാപനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആവുന്നതിന് മുമ്പ് തന്നെ ഇത് സർക്കാർ ദേവസ്വമായ കാലം മുതൽ ഇപ്പം ഏതാണ്ട് 214 വർഷമായി. ഇത് തിരുവിതാംകൂർ സർക്കാരിൻ്റെ കാലം മുതൽ ഇങ്ങോട്ട് റീജന്റ് റാണിയുടെ കാലത്താണ് ഈ ക്ഷേത്രങ്ങൾ സർക്കാർ, തിരുവിതാംകൂർ സർക്കാർ ഭരിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അത് 1811. അതുമുതൽ ഇപ്പോൾ 2025 ഏതാണ്ട് 214ഓളം വർഷമായി. അപ്പോൾ അത്രയും ആ കാലത്തുള്ള ആവശ്യകത മനസ്സിലാക്കി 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 ഇതിൻ്റെ അക്കൗണ്ട് സിസ്റ്റവും ഇതിൻ്റെ സൂക്ഷിപ്പ് സിസ്റ്റവും പരിഷ്കരിച്ച് പരിഷ്കരിച്ച് വളരെ സുരക്ഷിതമായ ഒരവസ്ഥയിലാണ് അത് ഉള്ളത്. അവിടെയാണ് ഈ പഴുതുണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്.